Hello guys, welcome back to our channel. വിഷ്ണുവിന്റെയും കാർത്തികയുടെയും വിവാഹത്തിന് മുഹൂർത്തം കുറിക്കുന്നു എന്നറിയുമ്പോൾ തന്നെ രാത്രി തന്നെ ശാലിനി കുടുംബശ്രീയിൽ നിന്നും സത്യഭാമയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഉറക്കം എഴുന്നേൽക്കുന്ന സത്യ ശാലിനി തിരക്കുമ്പോൾ ശാലിനി ഇവിടെ വന്നിട്ടില്ലായിരുന്നല്ലോ എന്ന് ശാരദാമ്മ പറയുന്നു. എന്നാൽ തർക്കിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് സത്യ. അങ്ങനെ സത്യ പുറത്തേക്കിറങ്ങുമ്പോൾ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ശാലിനി വന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു. അത് പിന്നെ അവൾ രാത്രി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ രാത്രി തന്നെ തിരികെ പോവുകയും ചെയ്തെന്ന് ശാരദാമ്മ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അവളോട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കാൻ പറ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അങ്ങനെ മുഹൂർത്തം കുറിക്കാനായി ജോത്സ്യൻ വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അനുപല്ലവി പറഞ്ഞ് കാർത്തികയുടെ മുഴുവൻ ഡീറ്റെയിൽസും ജയശങ്കറുമായിട്ടുള്ള നിശ്ചയം മുടങ്ങിയ കാര്യവും എല്ലാം തന്നെ ശാലിനി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടെന്ന് പറഞ്ഞ് പപ്പിയെ ഉപദ്രവിക്കാൻ ചെല്ലുകയാണ് കാർത്തിക. കട്ടിലിൽ കിടക്കുന്ന ശ്യാമയ്ക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. പെട്ടെന്ന് പപ്പി പിടിച്ച് കാർത്തികയെ തള്ളുമ്പോൾ കാർത്തിക പപ്പിയെ തല്ലാനായി കൈയോങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ ശാലിനി അങ്ങോട്ടേക്ക് വരികയും കാർത്തികയുടെ കയ്യിൽ പിടിച്ച് തിരിക്കുകയും ചെയ്യുന്നു. പേടിയോടെ ശാലിനിയെ നോക്കുന്ന കാർത്തികയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ജോത്സ്യര് മുഹൂർത്തം കുറിക്കാനായി വന്നിരിക്കുന്നതാണ്. ഇവർ തമ്മിൽ നല്ല പൊരുത്തമുണ്ടെന്ന് ജോത്സ്യൻ പറയുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, അല്ല ജോത്സ്യനെ, ഈ ജോത്സ്യത്തില് കള്ളം പറയുന്നവരെ കണ്ടെത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വഴിയുണ്ടായിരുന്നെങ്കിലേ ഈ നിൽക്കുന്ന കാർത്തികയുടെ അച്ഛനും അമ്മയും അവൾ താമസിച്ചിരുന്ന ജില്ലയും എല്ലാം തന്നെ അറിയാൻ സാധിച്ചേനെ. ഇത് കേൾക്കുന്ന കാർത്തിക ഞെട്ടലോടെ ശാലിനിയെ നോക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, നിന്നെ ആരും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചില്ലല്ലോ. ഇവിടെ എന്റെ മകന്റെ വിവാഹത്തിന്റെ മുഹൂർത്തമാ കുറിക്കുന്നത്. നിന്നെ അഭിപ്രായം പറയാനായി ആരും ഇങ്ങോട്ടേക്ക് വിളിച്ചില്ലെന്ന് ഭാമ പറയുമ്പോൾ ദേഷ്യത്തോടെ ഭാമയെ നോക്കുകയാണ് ശാലിനി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.